ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിന്ന് അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു വീഡിയോസും കാര്യങ്ങളൊന്നുമല്ല. അപ്പം നമുക്ക് കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് റിപ്ലൈ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. 500 രൂപ 5 പേർക്ക്, അർഹതപ്പെട്ട 5 പേർക്ക് നമുക്ക് കിട്ടുന്ന അതിൽ നിന്ന് നമ്മുടെ ഒരു സന്തോഷം അത്രേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 100 രൂപ വെച്ചിട്ട് 5 പേർക്ക് കൊടുക്കാമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മളെ 2 പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ വാങ്ങണമെന്ന് വിചാരിക്കും, പല പ്രാവശ്യം വാങ്ങണമെന്ന് വിചാരിക്കും, പക്ഷെ പൈസ ശരിയാവില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് 2 പേര് നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മൾ ഒന്നും പറഞ്ഞില്ല. നമുക്കറിയാമല്ലോ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ആളാണോ വാങ്ങാത്ത ആളാണോ എന്നുള്ളത് നമുക്ക് നമ്മുടെ വാട്സപ്പ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് വാങ്ങാൻ പറ്റാണ്ട് പോണ ആളുകളും ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവരോട് ചോദിച്ചു പൈസ ആയിട്ടാണോ വേണ്ടത് അതോ ബീഡ്സ് ആയിട്ടാണോ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞ് എനിക്ക് പൈസ തന്നാൽ മതി, അക്കൗണ്ടിൽ ഇട്ടുതന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ നമ്പർ ആൾ തന്ന്. വേറൊരാൾ എനിക്ക് വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ കൂടുതൽ ഞാൻ ചോദിക്കാനും പോയില്ല. അപ്പോൾ അതിന് വേറെ എന്തോ തിരക്കിൽ പെട്ടപ്പോൾ ഞാനത് ചോദിക്കാനും വിട്ടു. അങ്ങനെ ഈ 2 പേരാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോസ് കാണുകയെന്നുണ്ടെങ്കിൽ ഈ കോണ്ടാക്ട് ചെയ്ത രണ്ടാളും കൂടെ നമ്മളൊന്നും കൂടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കാരണം പൈസയുടെ നമ്പർ വിട്ടുതന്നിട്ട് ഞാനത് വിട്ടു കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ വീഡിയോസ് കാണുകയെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ബീഡ്സാണ് വേണ്ടത് വെച്ചെങ്കിൽ നമ്മളതിന് അത് അയച്ചു കൊടുക്കും. അതല്ല പൈസയാണ് അവർക്ക് വേണ്ടത് വെച്ചെങ്കിൽ പൈസ ഞാൻ ഗൂഗിൾ പേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ഇനി 3 പേരും കൂടെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാണ്ട് ആ 3 പേര് വന്നിട്ടില്ല. അപ്പം ഇനി വീഡിയോസ് കണ്ടിട്ട് ഇനി ആർക്കെങ്കിലും ഇതേപോലെ വാങ്ങാൻ പറ്റാതെ ആയിട്ടുണ്ട്, പൈസ റെഡി ആവാണ്ട് വാങ്ങാൻ പറ്റാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പൈസ അവർക്ക് തരാം. കാരണം ആർക്ക് വേണമെങ്കിലും വരാം. ആർക്കെന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടവർക്ക് വാങ്ങാൻ പറ്റാതെ ഇനിയും ഉണ്ടാവുമല്ലോ. ഈ വീഡിയോസ് ചിലപ്പോൾ എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടാവില്ല, എന്താ പറയണതെന്ന് മനസ്സിലാവാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ ഈ വീഡിയോസ് കാണുകയെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ടും ആരും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ട 3 പേർക്ക് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്താ വേണ്ടത് വെച്ചെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കുക. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം, അതിന് യാതൊരു പരാതിയൊന്നും എനിക്കില്ല. പിന്നെ കമൻറ്റിന് ചില ടൈമിൽ ഞാൻ റിപ്ലൈ തരുന്നുണ്ട്, ചില ടൈമിൽ റിപ്ലൈ തരാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാത്തതെന്നാലും ഞാൻ എന്നാലും ഞാൻ ലൈക്ക് അടിച്ചിട്ടെങ്കിലും പോവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എത്ര കമൻറ്റിന് റിപ്ലൈ വേണമെങ്കിലും നിങ്ങൾക്ക്, അല്ല കമൻറ്റ് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം, അതിന് യാതൊരു കുഴപ്പമില്ല. ചിലർ കമൻറ്റ് ഇട്ടിട്ട് ഞാൻ എൻ്റെ അഭിപ്രായമാണ്, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനുള്ളത് തന്നെയാണ് കമൻറ്റ് ബോക്സ്. അപ്പോൾ ഇനിയും ഓരോ വീഡിയോസിനും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ വീഡിയോസ് കണ്ടിട്ട് അതിനെന്താണ് പറയണത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോ. കമൻറ്റ് അനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്തും ചെയ്യുള്ളൂ. നിങ്ങൾ കാരണമാണ് നമ്മളിവിടം വരെ എത്തിയത്. അപ്പോൾ വന്ന വഴിയൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി 3 പേര് വരാനുണ്ട്. അപ്പോൾ ആ 3 പേർക്ക് നിങ്ങളുടെ കമൻറ്റ് നോക്കിയിട്ടാണ് നമ്മളിനി അത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് എന്താ വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ആ 3 പേരെ എങ്ങനെയാണ് വെച്ചെങ്കിലും അതുപോലെ സെലക്ട് ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോസ് വരാൻ കാരണം എന്താ, നമുക്ക് 3 പേരെ ഇനിയും കിട്ടിയിട്ടില്ല. ആ ഒരു ബാധ്യത കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് കഴിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഞാനും മറക്കും നിങ്ങളും മറക്കും. അപ്പം അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇങ്ങനെ ഒരു വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് നിരന്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്പോൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, ബായ്.